നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ടാങ്കിൻ്റെ ഫിറ്റിങ്സ് ആണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തമ്മിൽ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളിവിടെ സ്റ്റാൻഡ് വന്നിട്ട് 7 ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ടാങ്ക് ഏത് നോക്കാം. ഇതാണ് നമ്മുടെ സെൽഫ് ക്ലീനിങ് ടാങ്ക്. ക്യാപിറ്റലിൻ്റെ ടാങ്കാണ്. ഈ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് വന്നിട്ട് 4 അടിയുണ്ട്. അതുപോലെ തന്നെ ഇത് 500-ൻ്റെ ടാങ്കാണ്. ഈ 500-ൻ്റെ ടാങ്കാണ് നമ്മൾ മുകളിൽ കൊടുക്കുന്നത്. ഇത് നോൺ ഡ്രിങ്കിങ്ങിന് വേണ്ടി, ഇത് ഡ്രിങ്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഈ ടാങ്കിൽ ഹോളിടാൻ പോവുകയാണ്. നമ്മളിതുപോലെ ഇത് ഹോൾസ് ഇട്ടിട്ടാണ് ഹോൾ ചെയ്യുന്നത്. ഇത് 1.5 ഇഞ്ച് ടാങ്ക് കണക്ഷനാണ്. ഇപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ടാങ്കിൻ്റെ ലൈനെല്ലാം ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഈ കാണിക്കും പോലെയാണ് ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് മുകളിലത്തുള്ള സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ഈ 3/4 ഇഞ്ച് പൈപ്പിലാണ് ക്ലിപ്പെല്ലാം കൊടുത്തിട്ടുള്ളത്. നല്ല ബലത്തിനിരിക്കും. അപ്പം നമുക്ക് ഇതിൽ വന്നിട്ടുള്ള ലൈനൊക്കെ അറിയാമല്ലോ. ഇത് 1.5 ഇഞ്ചാണ് ഡ്രിങ്കിങ്, ഇത് നോൺ ഡ്രിങ്കിങ്, പിന്നെ ഇത് പമ്പ് ലൈന്, അതുപോലെ ഇത് റോഡ് ലൈന്, പിന്നെ ഈ വന്നിട്ട് ഇത് ഓവർഫ്ലോ ആണ്. നമ്മളിങ്ങനെ സ്റ്റേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മളെ വാട്ടർ ടാങ്ക്. സെൽഫ് ക്ലീനിങ് ആണ്. ഇത് വന്നിട്ട് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറും ഇത് ഫസ്റ്റ് ഫ്ലോറുമാണ്. ഇത് നമ്മൾ ഇവിടെ 2 ഇഞ്ചാണ് ഇതിൻ്റെ ഔട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു MD ഇട്ടിട്ട് 2 1.5 റെഡ്യൂസർ ഇട്ട്, അതുപോലെ ഇത് ക്ലീൻ ഔട്ട് വാൽവിന് വേണ്ടി ഒരു 1.5 ഇഞ്ച് വാൽവാണ് ഇട്ടിട്ടുള്ളത്. നമ്മളെല്ലാത്തിനും വെള്ളം ലോഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ മുകളിൽ കാണുന്ന ടാങ്ക് 500 ടാങ്കാണ്. അതായത് അതിൽ ഒരു ടാങ്ക് വന്നിട്ട് സോളാറിൻ്റെ ലൈനിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ രണ്ടാമതിരിക്കുന്നത് നോൺ ഡ്രിങ്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലാണ് നമ്മൾ പമ്പിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. പമ്പിൻ്റെ കണക്ഷൻ അതിൽ ആ ചെറിയ ടാങ്കിൽ നിറഞ്ഞിട്ട് ഈ 1000-ൽ വരും. ഇത് 1000-ൽ നിന്ന് ഓവർഫ്ലോ ആയിട്ടാണ് താഴോട്ട് പോണത്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ഡയറക്റ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ മുകളിലത്തെ ടാങ്കിലും ഡയറക്റ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഗ്രൗണ്ട് ഫ്ലോറിലെ ചെറിയ ടാങ്കാണ്. അതുപോലെ ഇങ്ങോട്ടേ ഇരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ടാങ്കാണ്. ഇത് നമ്മൾ വെള്ളം ലോഡാക്കി നിർത്തിയിട്ടുണ്ട്. പോകുന്നതാണ് സോളാറിൻ്റെ ഔട്ട്ലൈനാണ്. ഇത് നമ്മൾ ഇതിൽ കൂടെ തന്നെ ക്ലിപ്പ് ചെയ്ത് മുകളിൽ എയറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ സോളാറിലേക്ക് പച്ചവെള്ളം കയറ്റേണ്ട ലൈനാണ്, ഇന്നാണ്. അത് നമ്മൾ CPC പൈപ്പിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇത് ടെമ്പററി ആയിട്ടാണ് ഇത് കണക്ഷൻ പിടിച്ച് കൊടുത്തിട്ടുള്ളത്. സോളാർ വരുമ്പോൾ ഇത് ഇന്നും ആവും, ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ടും ആവും. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാട്ടർ ടാങ്ക് ഫിറ്റിങ്സിനെ കുറിച്ചാണ്. ഇത് വന്നിട്ട് നമ്മളൊരു 7 അടി ഹൈറ്റാണ് ഈ സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ സൈറ്റിൽ പ്രഷർ പമ്പ് വയ്ക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഹൈറ്റിൽ സ്റ്റാൻഡ് ചെയ്തത്. ഇതിൻ്റെ ഓവർഫ്ലോ ആണ് ഈ 1000-ൽ കൊടുത്തത്. അതിന് ഇത്ര ഹൈറ്റ് വന്നത്. അപ്പോൾ നമ്മൾ ഈ പാരപ്പറ്റിൽ നിന്ന് മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് സപ്പോർട്ടിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു 3/4 ഇഞ്ച് പൈപ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ബലത്തിനിരിക്കും, നല്ല ഒരു പ്രശ്നവുമില്ല, നല്ല കാറ്റത്തൊന്നും ആടി പോകത്തൊന്നുമില്ല, വെയിലടിച്ചാലും വളയത്തൊന്നുമില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചാനൽ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.